നവകേരള നിർമ്മിതി, വികസനം തുടങ്ങിയ മോഹന മുദ്രാവാക്യങ്ങളുയർത്തി മാർക്സിസ്റ്റ് പാർട്ടിയിലും ഇടതു മുന്നണിയിലും ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവായി വളരുന്ന പിണറായി വിജയന്റെ യാത്ര എങ്ങോട്ടാവും? ഒപ്പം നിൽക്കുന്നവരെ പരിധികളില്ലാതെ സഹായിച്ചും എതിർക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാതെയും അദ്ദേഹം കാഴ്ചവെക്കുന്ന പ്രവർത്തന ശൈലി ജനാധിപത്യ ജീവിതക്രമത്തിന് നിരക്കുന്നതാണോ എന്ന സന്ദേഹം ശക്തമാകുന്നു. പാർട്ടിയിലും സർക്കാരിലും ഉണ്ടായിരുന്ന ശക്തരെ എല്ലാം ഒതുക്കുകയോ നിസ്സഹായരാക്കുകയോ ചെയ്തു. ഒന്നാം മന്ത്രിസഭയിലുണ്ടായിരുന്ന പ്രഗത്ഭരായ KK Shailaja teacher, Thomas Isaac, P Jayarajan തുടങ്ങിയവർ ഒന്നുമല്ലാതാക്കപ്പെട്ടു. ജി സുധാകരൻ പാർട്ടിയിലെ നിലനിൽപ്പിന് വേണ്ടി പിണറായിയുടെ കാല് പിടിക്കേണ്ടി വന്നു. ഇപ്പോൾ സംസ്ഥാന സമിതിയിൽ നിന്നും ഒഴിവായി. മകൻ മയക്കുമരുന്ന് കേസിൽ പ്രതിയാക്കപ്പെട്ടതോടെ പാർട്ടി സെക്രട്ടറി കോടിയേരിയും പ്രഭ നഷ്ടപ്പെട്ടവനായി. കണ്ണൂരിലെ തിളങ്ങുന്ന താരമായിരുന്ന പി ജയരാജനും ഒന്നുമല്ലാതായി. പിണറായി മാത്രമായി പാർട്ടി. അദ്ദേഹത്തിന് അണികളിലും നേതാക്കളിലുമെല്ലാം ചോദ്യം ചെയ്യപ്പെടാനാവാത്ത മേധാവിത്വവുമായി. ഒപ്പം നിൽക്കുന്നവർക്കെല്ലാം അദ്ദേഹം രക്ഷകനാണ്. ഭാരവാഹികളുടെ പ്രായപരിധി സംബന്ധിച്ച് CPM-ൽ വന്നിരിക്കുന്ന പുതിയ നിയമവും പിണറായിക്കായി വഴിമാറുന്നു. 75 കഴിഞ്ഞവരെയെല്ലാം പാർട്ടി പദവികൾ വിടണമെന്ന നിബന്ധന 77 വയസ്സിലെത്തിയ പിണറായി വിജയന് ബാധകമാവില്ല എന്ന മട്ടിലാണ് കാര്യങ്ങൾ. പ്രായപരിധി കഴിഞ്ഞവരുടെ പുറത്താക്കപ്പെടലിനെ കുറിച്ച് പറയുന്ന മാധ്യമങ്ങൾ പോലും പിണറായിയുടെ കാര്യം ഓർമ്മിക്കുന്നതേയില്ല. 1945 മെയ് 24-ന് ജനിച്ച പിണറായി ഇനിയും വളരെ കാലം പാർട്ടിയെ നയിക്കുവാനുണ്ടായേക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെയാണല്ലോ കാര്യങ്ങൾ. ചൈനയിൽ രാഷ്ട്രത്തലവൻ 2 വട്ടത്തിലധികം ഭരണം ഏറ്റുകൂടാ എന്ന നിയമം ഇപ്പോഴത്തെ സി ജിൻപിങ്ങിനായി മാറ്റിയ കഥ ആർക്കാണ് അറിയാത്തത്? സിയുടെ 2 വട്ട കാലാവധി 2023 അവസാനിക്കുന്നത് കൊണ്ട് 2018 തന്നെ ആ തീരുമാനമായി. നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് എന്നറിയപ്പെടുന്ന ചൈനയുടെ പാർലമെന്റിൽ ഈ നിയമ ഭേദഗതി വന്നപ്പോൾ 2964 അംഗങ്ങളിൽ 2 പേരാണ് എതിർത്ത് വോട്ട് ചെയ്തത്. ഒരാൾ വോട്ട് ചെയ്തില്ല. മൂന്നാളും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടാകുമോ ആവോ? വളരെ തന്ത്രപൂർവമാണ് പിണറായി എല്ലാം ക്രമീകരിക്കുന്നത്. മുന്നണിയിൽ ഇത്തരം അപസ്വരം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാനം രാജേന്ദ്രനെ പോലും മുഖ്യമന്ത്രി രൂപാന്തരപ്പെടുത്തി. അതിനുള്ള കൃത്യമായ കളികൾ നടന്നു എന്നാണ് അണിയറയിൽ പറയുന്നത്. CPI കൂടുതൽ കളിച്ചാൽ കളി കാണിച്ചു കൊടുക്കുവാനാണ് കേരള കോൺഗ്രസ് മാണിയെ അദ്ദേഹം കൂടെ കൂട്ടിയത്. പാർട്ടിയുടെ ഉറപ്പു സീറ്റുകളായ പത്തനംതിട്ടയും ചാലക്കുടിയും കുറ്റ്യാടിയും പോലും കൊടുത്തത്. എങ്കിലും വലതു മുന്നണിയിൽ നിന്ന് പുറത്താക്കിയ അവരെ ഉപ്പും തവിടും കൊടുത്ത് കൂടെ കൂട്ടാനായി എന്നത് ചെറിയ കാര്യമല്ല.
ഒരിക്കൽ 22 സീറ്റ് വരെ വാഗ്ദാനം കിട്ടിയിരുന്നവരാണ്. ഇതോടെ ജനാധിപത്യ മുന്നണിയുടെ തിരിച്ചുവരവ് തടയാനായി വലിയ ആണിയടിക്കുവാൻ പിണറായിക്കായി. മാണിക്കാരുടെ ജനപിന്തുണ കൊണ്ടല്ല, അവരുടെ സമുദായത്തിൽ നിന്ന് കുറെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് അതിലൂടെ ഉറപ്പാക്കിയത് കൊണ്ടാണത്. അവരുടെ ചെയർമാനെ കേരള കോൺഗ്രസിന് വളരെ വൈകാരിക ബന്ധമുള്ള പാലയിൽ കാലുവാരി തോൽപ്പിച്ചിട്ടും പിണറായി ഇന്നും അവരുടെ കൺകണ്ട ദൈവമാണ്. പാലായിലെ CPM vote ചോർച്ച അച്ചടക്ക നടപടിക്ക് മാത്രം വലുതല്ലെന്ന് പാർട്ടി കണ്ടെത്തുകയും ചെയ്തു. വഴക്കും വയ്യാവേലിയുമില്ലാതെ വല്ലതും കിട്ടുന്ന ഇടതു മുന്നണിയിൽ അവർ വല്ലാതെ സംതൃപ്തരാണ്. അവിടെ നിന്നും അവരെ പുറത്തു ചാടിക്കുകയും എല്ലാവരും ഐക്യത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യാതെ ജനാധിപത്യ മുന്നണിക്ക് കേരളം തിരിച്ചു പിടിക്കുക ദുഷ്കരമാവും. അതിനിടയിലാണ് ലീഗിനെ ഇടതു മുന്നണിയിലേക്ക് കൊണ്ടുവരുന്നു എന്ന വാർത്ത വരുന്നത്. CPM-ലെ പ്രമുഖ നേതാക്കൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും എല്ലാം പറയുന്നത് തന്നെ നീക്കങ്ങൾ നടക്കുന്നു എന്നതിന് തെളിവാണ്. പണ്ട് മാണി വരുന്ന കാര്യവും ഇത്തരത്തിലാണല്ലോ ചർച്ചാ വിഷയമായത്. പിണറായിക്ക് ലീഗിലും വളരെ അടുത്ത സുഹൃത്തുക്കളുണ്ട്. മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടിട്ട് 10 വർഷമാകുന്നവർ. പിണറായി ലീഗിനെയും ഇടത്തു കൊണ്ടുവന്നാൽ അത്ഭുതപ്പെടാനില്ല. അതിനെ എതിർക്കാനോ അതിനെക്കുറിച്ച് പ്രതികരിക്കുവാനോ ഒരു ഘടക കക്ഷിക്കും സാധിക്കുകയുമില്ല. ലീഗ് കൂടി ഇടത്തേക്ക് ചെന്നാൽ CPIയുടെ വിലപേശൽ ശക്തിയും പോകും. പിണറായി ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ലീഗിന് ചില ലക്ഷ്യങ്ങളുണ്ട്. അത് സാധിച്ചു കിട്ടിയാൽ കരുണാകരനായാലും പിണറായി ആയാലും ഉമ്മൻചാണ്ടി ആയാലും അവർ നോക്കാറില്ല. ഇത് പിണറായിക്ക് കൃത്യമായി അറിയാം. പോരാട്ടത്തിൽ ജയിക്കുന്നത് സ്വന്തം ശക്തി കൊണ്ട് മാത്രമല്ല, എതിരാളികളുടെ ശക്തി ഇല്ലാതാക്കിയുമാണ്. അതാണ് ജനാധിപത്യ മുന്നണിയോട് പിണറായി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരെല്ലാം BJPയിലെത്തുന്ന ദിനമാണ് ഇതിലൂടെ ആസൂത്രണം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് മോദി സർക്കാരും പിണറായിയെ സഹായിക്കും. ഒടിക്കാൻ നോക്കുന്നത് പോലെ അഭിനയിക്കും, വളച്ചു നിർത്തും. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും മറ്റും സംഭവിച്ചതുപോലെ കേന്ദ്രം ഗവർണറിലൂടെ നടത്തുന്ന കളികളെല്ലാം എത്ര മെയ്വഴക്കത്തോടെയാണ് പിണറായി നേരിടുന്നത്. നയപ്രഖ്യാപനത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ച് ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാക്കുവാൻ നോക്കിയ ഗവർണറെ രാജ്ഭവനിലെത്തിക്കണ്ട് അദ്ദേഹം ചോദിച്ചതെല്ലാം ചെയ്തു കൊടുത്ത് സുഖിപ്പിക്കാനും പിണറായി മടിച്ചില്ല. ഫെഡറലിസത്തിന്റെ കാര്യമൊക്കെ അദ്ദേഹം മറന്നു. അദ്ദേഹത്തിന് ഭരിക്കണം. ഗവർണർ നിർദ്ദേശിച്ച വ്യക്തിയെ രാജ്ഭവനിൽ നിയമിച്ചു. അതിനെതിരെ സർക്കാർ പറഞ്ഞുകൊടുത്ത പ്രകാരം ഫയലിൽ അപ്രീതകരമായി എഴുതിയ പൊതുഭരണ സെക്രട്ടറിയെ മാറ്റി. സർക്കാർ പറഞ്ഞിട്ടാണ് സെക്രട്ടറി എഴുതിയത് എന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മാറ്റിയത്. ഭരണം നിലനിർത്താൻ ഏത് കളിയും പിണറായി കളിക്കുമെന്ന് വ്യക്തം. മോദി പറഞ്ഞിട്ടാണ് ലോക്നാഥ് ബെഹ്റയെ പിണറായി കേരളത്തിൽ DGP ആക്കിയതെന്നായിരുന്നു സംസാരം. മോദിയെ കുറ്റവിമുക്തനാക്കുന്നതിൽ ബെഹ്റ വഹിച്ച പങ്കിനെ കുറിച്ച് അക്കാലത്തെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന മുല്ലപ്പള്ളി പറഞ്ഞത് ഓർക്കുക.
ബെഹ്റയുടെ കൂടി കഴിവുകൊണ്ടാണ് ലാവ്ലിൻ കേസ് CBI ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത്. കള്ളക്കടത്ത് കേസിന്റെ നാളുകളിൽ സെക്രട്ടേറിയറ്റിൽ തീപിടുത്തമുണ്ടായത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അതിനുശേഷം അവിടെയെങ്ങും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതേയില്ല. കോൺസുലേറ്റുമായി നടന്ന കത്തിടപാടുകളെല്ലാം കത്തി നശിച്ചു. കോവിഡ് കാലത്ത് കച്ചവട രേഖകളടങ്ങിയ കമ്പ്യൂട്ടറുകൾ പിൻകാലത്ത് നശിച്ചതും വല്ലാത്ത കഥ. ഫയലുകളുടെ നാശം ലാവ്ലിൻ കാലത്ത് തുടങ്ങിയതാണ്. ഏത് വിവാദം വന്നാലും മുഖ്യമന്ത്രി വാ തുറക്കാതെ അവഗണിച്ചു തള്ളുന്നതും ഒരു രീതിയായി. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ ജയിലിൽ നിന്ന് തിരിച്ചെത്തി സെക്രട്ടേറിയറ്റിൽ ഭരണം തുടങ്ങി. ശിവശങ്കർ പിണറായി ഭരണത്തിന്റെ എത്രയോ കഥകൾ പിന്നാമ്പ്ര സംസാരങ്ങളിലുണ്ട്. പിണറായിയുടെ സംരക്ഷണം ശിവശങ്കറിന് കിട്ടുന്നു എന്നതിൽ ആർക്കാണ് സംശയം? കൂടെ നിൽക്കുന്നവരെ രക്ഷിക്കുവാൻ പിണറായി എന്തും ചെയ്യും. സർവീസിൽ നിന്ന് വിരമിച്ച തോമസ് ജേക്കബ് അനുവാദമില്ലാതെ പുസ്തകം എഴുതിയതിന് ശ്വാസം മുട്ടിക്കപ്പെടുമ്പോൾ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒരു ശ്വാസം മുട്ടലുമില്ലാതെ പുസ്തകമെഴുതി സെക്രട്ടേറിയറ്റിൽ വിലസുന്നു. മാർച്ച് 1 മുതൽ 4 വരെ കൊച്ചിയിൽ നടന്ന CPM-ന്റെ 23ാമത് സംസ്ഥാന സമ്മേളനത്തോടെ പാർട്ടിയിൽ സംഭവിച്ച മാറ്റങ്ങൾ എന്തായാലും പിണറായി വിജയൻ പാർട്ടിയിൽ മറുവാക്കില്ലാത്ത ശക്തിയായി മാറി എന്നതിന്റെ കൃത്യമായ സൂചനകളാണ്. പാർട്ടി സെക്രട്ടറി അവതരിപ്പിച്ച പാർട്ടി നയരേഖയ്ക്കൊപ്പം നവകേരള വികസന രേഖ അവതരിപ്പിച്ച് മുഖ്യമന്ത്രി സമ്മേളനത്തിലെ അസാധാരണ സാന്നിധ്യമായി. എല്ലാ പ്രതിനിധികളുടെയും കയ്യടിയും നേടി. കൊച്ചി സമ്മേളനം അറിയപ്പെടുക ഈ രേഖയുടെ പേരിലാവുമെന്നാണ് പാർട്ടി പത്രം പറയുന്നത്. കേരളത്തെ വികസന പാതയിൽ നയിക്കണമെങ്കിൽ പുത്തൻ വികസന നയം വേണമെന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടതിന്റെ നേർസാക്ഷ്യമായി ഈ രേഖ സംബന്ധിച്ച് പുറത്തു വന്ന വിവരങ്ങൾ. അതായത് പാർട്ടിയിലെ സർവശക്തൻ താനാണെന്ന് പിണറായി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കുന്നു. അദ്ദേഹം തീരുമാനിക്കുന്നത് പോലാകും പാർട്ടിയും സർക്കാരും ഇനി മുന്നോട്ട് പോവുക എന്നത് ഏതാണ്ട് തീർച്ചയായി. ഇടതുപക്ഷം ഒരിക്കൽ വിളിച്ചു പറഞ്ഞിരുന്ന നിലപാടുകളെല്ലാം ഉറച്ചുനിന്ന് കേരളത്തിന്റെ വികസനം സാധ്യമല്ലെന്ന തിരിച്ചറിവിലേക്ക് പിണറായി വിജയൻ എത്തിച്ചേർന്നതായും അതിനെ കണ്ണും പൂട്ടി അംഗീകരിക്കുവാൻ CPM നിർബന്ധിതമായതായും കരുതേണ്ട അടയാളങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ച നവകേരള വികസന രേഖയിലുള്ളത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അടുത്ത കാലത്തായി തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ വല്ലാതെ ബാധിക്കുന്ന മന്ത്രമായിട്ടുണ്ട് വികസനം. അതുകൊണ്ട് വികസനത്തിൽ പിന്നോക്കം പോയാൽ ഇനിയും ഒരു ജനവിധി അനുകൂലമാകുമോ എന്ന് പിണറായി സംശയിക്കുന്നു. തൊഴിലാളികളുടെ മനോഭാവം വികസനത്തിന് യോജിച്ചതല്ല എന്ന് നയരേഖ കൃത്യമായി പറയുന്നു. തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം വ്യവസായങ്ങൾ നടത്താനാവില്ലെന്നും തീർത്തു പറയുന്നു. അതായത് വലിയ പൊളിച്ചെഴുത്ത് വരുന്നു എന്നർത്ഥം.
കേന്ദ്ര സർക്കാർ സഹായിക്കാത്തതുകൊണ്ട് സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതിനാൽ ഹാനികരമല്ലാത്ത വായ്പകളും സ്വകാര്യ നിക്ഷേപങ്ങളും സ്വീകരിക്കാം എന്നാണ് നയരേഖ. തൊഴിലാളി സംഘടനകൾ അവകാശബോധം മാത്രം പഠിപ്പിച്ചാൽ പോരാ, ഉത്തരവാദിത്ത ബോധവും പഠിപ്പിക്കണം. തൊഴിലുടമയും തൊഴിലാളികളുമായി ചർച്ച ചെയ്ത് പല കാര്യങ്ങളിലും തീരുമാനമുണ്ടാക്കണം. അതായത് സർക്കാർ നിബന്ധനകൾ മാറും. പണിമുടക്ക്, മാന്യമായ ശമ്പളം, പ്രസവാവധി, pension, insurance, ESI, provident fund തുടങ്ങിയവയിലെല്ലാം തൊഴിലാളികൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് ഭരണം വന്ന രാജ്യങ്ങളിലെല്ലാം ഇതാണ് സ്ഥിതി. ഇതെല്ലാം എല്ലാ മുതലാളിക്കും ഒന്നുപോലെ കിട്ടില്ല എന്ന അനുഭവം മനസ്സിലാക്കി തരുന്നു. പാർട്ടിയുടെ മുതലാളിമാർക്കാവും ഈ സൗകര്യങ്ങൾ കിട്ടുകയെന്ന് കിറ്റക്സ് അനുഭവം പഠിപ്പിക്കുന്നു. കയർ മേഖലയിലെ യന്ത്രവൽക്കരണം തടഞ്ഞ് കയർ മേഖലയെ തകർത്തവർ, ട്രാക്ടറിനും കൊയ്ത്തു മെതിയന്ത്രത്തിനുമെതിരെ സമരം ചെയ്ത് കർഷക മേഖലയെ നശിപ്പിച്ചവർ, പണിയെത്തിക്കൂ കൈകളിലാദ്യം എന്നിട്ടാവാം കമ്പ്യൂട്ടർ എന്ന മുദ്രാവാക്യമൊഴുക്കി തൊഴിൽ തിന്നുന്ന ബകനായ കമ്പ്യൂട്ടറുകളെ ചിത്രീകരിച്ച് കേരളത്തിന്റെ IT വികസനത്തിന് 1980കളിൽ വലിയ തടസ്സമുണ്ടാക്കിയവർ ഇപ്പോൾ IT വിപ്ലവത്തിന്റെ വക്താക്കളായിരിക്കുന്നു. കമ്പ്യൂട്ടറും യന്ത്രങ്ങളും അത്യാവശ്യമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ആധുനിക യന്ത്രവൽക്കരണത്തിനിടയിലും ആധുനിക സാങ്കേതിക വിദ്യകളുടെയും മാത്രമേ മുന്നോട്ട് പോകാനാവൂ എന്ന് പാർട്ടിയും മുഖ്യമന്ത്രിയും തിരിച്ചറിഞ്ഞിരിക്കുന്നു. യന്ത്രം വരുമ്പോൾ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുമെന്ന ആശങ്ക പാർട്ടിക്ക് ഇല്ലാതായി. വ്യവസായമുണ്ടെങ്കിലേ തൊഴിലാളി ഉണ്ടാവൂ എന്നും ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാനാവൂ എന്നും പാർട്ടിക്ക് മനസ്സിലാകുന്നു. വിദ്യാഭ്യാസ സ്വകാര്യ മേഖലയിലും വികസന പദ്ധതികളിലും സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കണമെന്ന് പുതിയ നയം പറയുന്നു. കേരളത്തിൽ സ്വാശ്രയ മേഖലയിൽ പ്രൊഫഷണൽ കോളേജുകൾ തുടങ്ങുന്നതിനെതിരെ മാർക്സിസ്റ്റ് യുവജന പ്രസ്ഥാനം 1980കളിൽ നടത്തിയ സമരങ്ങൾ, അതിന്റെ ഭാഗമായി കൂത്തുപറമ്പിൽ നടന്ന വെടിവെപ്പ്, അവിടെ കൊല്ലപ്പെട്ട 5 യുവാക്കളെല്ലാം പഴംകഥകളായി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ സ്വാശ്രയ മേഖലക്കാർ പിണറായിയുടെ സ്വന്തമായി. അവർക്ക് അവർ ആവശ്യപ്പെട്ടതിലും കൂടുതൽ ഫീസ് അനുവദിക്കുകയും ഒരു കോളേജിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ സർക്കാർ കോളേജ് അധികൃതർക്കൊപ്പം നിന്നതും കേരളം കണ്ടതാണ്. സ്വകാര്യ മേഖലയ്ക്കെതിരെ സമരം ചെയ്ത പാർട്ടിയും സഖാക്കളും നശിപ്പിച്ച വ്യവസായങ്ങളോട് ഉടമകളോട് മാപ്പു പറയുമോ ആവോ? ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തനി നിറം. അധികാരത്തിലെത്തുവാൻ എല്ലാ വാഗ്ദാനങ്ങളും കൊടുക്കും. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പണ്ട് പറഞ്ഞതൊക്കെ മറക്കുമെന്ന് മാത്രമല്ല, വാ തുറക്കാൻ പോലും സമ്മതിക്കില്ല. കേരളത്തിലെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്ക് കൊടുക്കുന്ന പെൻഷനെ കുറിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉയർത്തിയ വിവാദം സമൂഹത്തിൽ സർക്കാർ പെൻഷനുകളെ കുറിച്ച് വലിയ സംവാദം ഉയർത്തിക്കഴിഞ്ഞു. ഈ വിവാദത്തിനിടയിൽ പെൻഷനുകൾ സംബന്ധിച്ച് സർക്കാർ പുറപ്പെടുവിപ്പിച്ച ചില നിബന്ധനകൾ ഇന്നത്തെ രീതിയിൽ പെൻഷനുകൾ നൽകാൻ സർക്കാരിന് കഴിയാത്ത സ്ഥിതിയുണ്ടെന്ന് സർക്കാർ സൂചന നൽകി കഴിഞ്ഞു.
കേരളത്തിലെ സർവകലാശാലകൾ സ്വന്തം നിലയ്ക്ക് പെൻഷൻ ഫണ്ട് സ്വരൂപിക്കണമെന്നും പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പെൻഷൻ ബോർഡ് രൂപീകരിക്കണമെന്നും സർക്കാർ കൊടുത്ത നിർദ്ദേശമാണ് ഈ ദിശയിലെ ആദ്യ ചുവട്. കേന്ദ്ര സർക്കാരും മറ്റ് സംസ്ഥാന സർക്കാരുകളും ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പാക്കിയപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി തുടരാൻ വാശി പിടിച്ചവരാണ് ഇടതുപക്ഷവും സർക്കാരും. 2013 ഉമ്മൻചാണ്ടി സർക്കാർ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് അതിന് തീരുമാനിച്ചപ്പോൾ എത്ര വലിയ പ്രതിഷേധത്തിനാണ് ഇടതുപക്ഷം നേതൃത്വം കൊടുത്തത്. ഇടതുപക്ഷം അധികാരത്തിൽ തിരിച്ചെത്തിയാൽ പിറ്റേന്ന് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്നും എല്ലാ ഇടതുപക്ഷ നേതാക്കളും തീർത്ത് പറഞ്ഞതുമാണ്. അങ്ങനെ വ്യാജ പ്രതീക്ഷകൾ കൊടുത്ത് അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ അതേക്കുറിച്ച് പഠിക്കുവാൻ ഒരു സമിതിയെ നിയോഗിച്ചതല്ലാതെ ഒന്നും ചെയ്തില്ല. ആ സമിതി എന്ത് പറഞ്ഞാലും ഇനി പുറകോട്ട് പോകാനാവില്ലെന്ന് ധനമന്ത്രി ബാലഗോപാൽ ഏതാണ്ട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിനിടെയാണ് സർവകലാശാല പെൻഷൻ സംബന്ധിച്ച ബാധ്യതയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുന്നത്. ഭാവിയിൽ പെൻഷന്റെ 40% മാത്രമേ സർക്കാരിന് വഹിക്കാനാകൂ എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ഓരോ സർവകലാശാലയിലും പെൻഷൻ വിതരണത്തിനായി ഒരു പെൻഷൻ ഫണ്ട് സ്വരൂപിക്കണം. ഓരോ ജീവനക്കാരന്റെയും ശമ്പളത്തിന്റെ 25% ഈ ഫണ്ടിൽ സർവകലാശാല നിക്ഷേപിക്കണം. സർക്കാർ നൽകുന്ന നികുതിയിതര ഗ്രാന്റിന്റെ 10% തനത് വരുമാനത്തിന്റെ 25% ഈ ഫണ്ടിലേക്ക് അടയ്ക്കണം. ദേശീയ പെൻഷൻ പദ്ധതിയിലേക്കുള്ള വിഹിതം ഇതിൽ നിന്നും അയക്കണം. പെൻഷൻ കമ്മ്യൂട്ടേഷൻ ആനുകൂല്യങ്ങൾ തുടങ്ങിയവ ഫണ്ടിൽ നിന്നും കൊടുക്കണം. നൽകുവാനുള്ള തുക ഫണ്ടിലില്ലെങ്കിൽ ബാങ്കുകളിൽ നിന്നോ മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ വായ്പയെടുക്കണം. ഇങ്ങനെയാണ് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇവിടെ നിശബ്ദരായി സഹിക്കുന്ന ഇടതുപക്ഷ സംഘടനകൾ ദേശീയ തലത്തിൽ സ്റ്റാറ്റ്യൂട്ടറി പെൻഷന് വേണ്ടി സമരത്തിലാണെന്നതാണ് കൗതുകകരം. 2022 മാർച്ച് 28, 29 തീയതികളിൽ അവർ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു. തങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് പോലും നടപ്പാക്കാൻ സാധിക്കാത്ത കാര്യത്തിനാണ് ദേശീയ തലത്തിൽ പണിമുടക്കുന്നതും സമരത്തിന് ഫണ്ട് പിരിക്കുന്നതും. ഈ പണിമുടക്കിന് പാർട്ടി സംസ്ഥാന സമ്മേളനം പിന്തുണയും പ്രഖ്യാപിച്ചു. തൊഴിലാളികളെ അറിയുക, ഇവർക്കാണ് ഭരണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലും തരില്ല എന്നതാണ് അനുഭവം. ദേശീയ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ നേതാക്കൾ ഭരിക്കുന്ന കേരളം തന്നെ ഉദാഹരണം. പേഴ്സണൽ സ്റ്റാഫിന് കൊടുക്കുന്ന പെൻഷനെ കുറിച്ച് ഗവർണർക്ക് മുമ്പേ കേരളത്തിലെ ശമ്പള പരിഷ്കരണ കമ്മീഷനും ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെല്ലാം കണക്കില്ലാതെ വർദ്ധിപ്പിക്കുവാൻ ഒരു മടിയും തോന്നാത്ത കമ്മീഷനാണ് ഈ ചോദ്യം ചോദിച്ചത്.
ഖജനാവിലെ പണം മുഴുവൻ സർക്കാർ ജീവനക്കാർക്ക് മാത്രമെന്നാണ് പലരും കരുതുന്നത്. 2.5 വർഷം ഒരു മന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആർക്കും വഹിക്കുന്ന പദവി അനുസരിച്ച് പെൻഷൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് പേഴ്സണൽ സ്റ്റാഫിനുള്ള പെൻഷൻ. 1994 കരുണാകരൻ സർക്കാർ ആരംഭിച്ചതാണ് പദ്ധതിയെങ്കിലും 1982 ശേഷം നിയമിതരായവർക്കെല്ലാം ഇതിന് അർഹതയുണ്ട്. ഇവരിൽ പെൻഷൻ വാങ്ങാതെ മരിച്ചവരുടെ കുടുംബത്തിന് ഫാമിലി പെൻഷനും കിട്ടും. 2017 ഇടതു മുന്നണിയാണ് കുടുംബ പെൻഷൻ ഏർപ്പെടുത്തിയത്. ഏതാണ്ട് 2000-ഓളം പേർ ഇപ്പോൾ പെൻഷൻ സ്വീകരിക്കുന്നതായാണ് കണക്ക്. 2.5 വർഷത്തെ സേവനം മാത്രം അടിസ്ഥാനമാക്കിയുള്ള കേരളത്തിലെ ഏക പെൻഷൻ പദ്ധതിയാണിത്. വഹിക്കുന്ന പദവിക്കനുസരിച്ച് പെൻഷനും കിട്ടും. ചില പാർട്ടിക്കാർ കൃത്യമായി 2.5 വർഷത്തേക്ക് ആൾക്കാരെ വിന്യസിച്ച് തങ്ങളുടെ പ്രവർത്തകർക്ക് പ്രായപരിധിയില്ലാതെ ആജീവനാന്ത പെൻഷനും കുടുംബ പെൻഷനും ഉറപ്പാക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെക്കുറിച്ചും മുസ്ലിം ലീഗിനെ കുറിച്ചുമാണ് ഈ ആക്ഷേപം പ്രധാനമായും കേട്ടിരിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ മക്കൾക്കും മരുമക്കൾക്കും പെൻഷൻ ഉറപ്പാക്കുന്ന മന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷത്തെ ഒരു വനിതാ മന്ത്രിയുടെ മരുമകളായിരുന്നു കുശിനിക്കാരിയുടെ ശമ്പളം പറ്റിയത്. ഒരു പഴയകാല മന്ത്രി അമ്മായി അമ്മയെ അടുക്കളക്കാരിയാക്കി ശമ്പളം വാങ്ങിയ കഥയുമുണ്ട്. പേഴ്സണൽ സ്റ്റാഫിന്റെ പെൻഷനെതിരെ പറയുന്ന ഗവർണർക്ക് എത്ര രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്? 1977 ഉത്തർപ്രദേശിൽ MLA ആയിരുന്ന അദ്ദേഹത്തിന് അവിടെ നിന്നും 10,000 രൂപ പെൻഷനും 60,000 രൂപയുടെ സൗജന്യ റെയിൽവേ കൂപ്പണും കിട്ടും. അതാണ് അവിടുത്തെ നിരക്ക്. 1980-ലും 1984-ലും കോൺഗ്രസ് ടിക്കറ്റിലും 1989 ജനതാദൾ ടിക്കറ്റിലും 1998 BSP ടിക്കറ്റിലും ലോകസഭയിലെത്തിയ അദ്ദേഹത്തിന് മുൻ MP എന്ന നിലയിൽ ആദ്യത്തെ 5 വർഷത്തേക്ക് മാസം 20,000 രൂപ മിനിമം പെൻഷനും അതിനുശേഷമുള്ള ഓരോ വർഷത്തിനും 1,500 രൂപ വെച്ചും കിട്ടും. അതായത് കുറഞ്ഞത് 50,000 രൂപ MP പെൻഷനായി കിട്ടാം. MLA pension വേറെയും. ഇതിനു പുറമെ തീവണ്ടിയിൽ അദ്ദേഹത്തിനും കൂട്ടുകാരനും സെക്കൻഡ് AC-യിൽ സൗജന്യ യാത്രയുണ്ട്. AC ഒന്നാം ക്ലാസ്സിൽ അദ്ദേഹത്തിന് മാത്രം സൗജന്യ യാത്രയുമുണ്ട്. MP-മാർക്കുള്ള സൗജന്യ ആരോഗ്യ പരിരക്ഷയുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ പെൻഷൻ ന്യായവും സഹായവുമായി തോന്നാം. ജനപ്രതിനിധികളുടെ പെൻഷൻ കാര്യത്തിലും 2.5 വർഷമാണ് മിനിമം കാലാവധി. ഇത്ര വയസ്സ് കഴിയണം എന്ന് പ്രായപരിധിയില്ല. ജനപ്രതിനിധി അല്ലാതായാൽ അന്നു മുതൽ പെൻഷൻ കിട്ടും. ഇതുതന്നെയാണ് പേഴ്സണൽ സ്റ്റാഫുകളുടെയും പെൻഷൻ വ്യവസ്ഥകൾ. ഇത്തരത്തിലുള്ള പെൻഷനുകൾ നിർത്തുകയാണെങ്കിൽ ആദ്യം നിർത്തേണ്ടത് ജനപ്രതിനിധികളുടെ പെൻഷനല്ലേ? പഞ്ചായത്ത് മെമ്പർക്ക് വരെ പെൻഷനുണ്ട്, മെഡിക്കൽ അലവൻസുമുണ്ട്. പദവി കൂടുന്നതിനനുസരിച്ച് പെൻഷൻ തുകയും കൂടും, വർഷം കൂടുന്നതിനനുസരിച്ചും കൂടും. ജനപ്രതിനിധികളിൽ പലർക്കും പെൻഷൻ കടലക്കാശ് പോലെയാണ്. അവരിൽ പലർക്കും എത്രയോ വരുമാനമുണ്ടാവും. എന്നാൽ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട പലരുടെയും നില അതല്ല. അവർക്ക് ഇതാണ് അത്താണി. പൊതുപദവികളിൽ നിയമിക്കപ്പെടുന്ന രാഷ്ട്രീയക്കാരായ പലർക്കും വൻ പെൻഷനുണ്ട്.
PSC അംഗത്തിന് മാസം 80,000 രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. ഇത്തരക്കാർക്ക് വേണ്ടി എന്തുമാത്രം പൊതുപണം ചെലവാകുന്നുണ്ട്, ധൂർത്താകുന്നുണ്ട്. കോർപ്പറേഷനുകളുടെ ചെയർമാൻമാർ മുതൽ ഭരണഘടനാ പദവികളിൽ ഉള്ളവർക്ക് വേണ്ടി വരെ വൻതുക ധൂർത്തടിക്കുന്നില്ലേ? ഇത്തരം ഒരു പെൻഷൻ വലിയ പാതകമാകുമോ? അല്ല. പക്ഷെ ഈ സഹായം ദുരുപയോഗിക്കുന്നവരുണ്ട്. അത് തടയാൻ ചില നിബന്ധനകൾ കൂടി കൊണ്ടുവരുന്നത് നല്ലതാകും. പെൻഷന് 5 വർഷത്തെയെങ്കിലും കാലാവധിയും ഒരു പ്രായപരിധിയുമൊക്കെ നിർബന്ധമാക്കാവുന്നതാണ്. അത്തരം നിബന്ധന എല്ലാ പെൻഷനുകൾക്കും വേണ്ടതാണ്. സർക്കാർ പെൻഷൻ ഒരു വാർദ്ധക്യകാല സഹായമാണ്. അതുകൊണ്ട് മനുഷ്യത്വമാവേണ്ടേ അത് നിർണയിക്കുന്നതിലെ പ്രധാന ഘടകം. ഓരോരുത്തരുടെയും വരുമാനം നോക്കിയല്ലേ പെൻഷൻ നിശ്ചയിക്കേണ്ടത്. കോടികൾ ആസ്തിയുള്ളവർക്ക് എന്തിനാണ് ഈ പെൻഷൻ? പെൻഷൻ നൽകുന്നതിൽ ഇന്ന് വലിയ അനീതി പ്രകടമാണ്. പെൻഷൻ കിട്ടാത്തവർക്ക് കിട്ടുന്നവരോടുള്ള അസൂയ തോന്നത്തക്ക വിധം അന്യായം അതിലുണ്ട്. സർക്കാർ പെൻഷൻ ആർക്കെല്ലാം കിട്ടുന്നുണ്ടോ അതെല്ലാം ഔദാര്യമാണ്. അത് സർക്കാർ ജീവനക്കാരായാലും കർഷക തൊഴിലാളികളായാലും അങ്ങനെ തന്നെ. ഔദാര്യം നൽകി വല്ലാതെ ഗതികേടിലായ KSRTC പോലുള്ള സ്ഥാപനങ്ങളുടെ കാര്യം മറക്കാനാവില്ല. അതുകൊണ്ട് പെൻഷനുകളുടെ ആകെ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കണം. ന്യായമായ വിധത്തിൽ അത് ക്രമീകരിക്കണം. കൊടുത്തു തുടങ്ങിയ ഒരു പെൻഷനും നിർത്താൻ ഇപ്പോൾ ആർക്കും സാധിക്കില്ല. തുക വർദ്ധിപ്പിക്കാനല്ലാതെ കുറയ്ക്കാൻ സാധിക്കില്ല. പെൻഷൻ സർക്കാരിന്റെ ഔദാര്യമാണെന്ന് എല്ലാവരും സമ്മതിക്കണം. തങ്ങൾക്കല്ലാതെ ആർക്കും പെൻഷൻ വേണ്ട എന്ന് വാദിക്കാറുള്ള സർക്കാർ ജീവനക്കാരടക്കം എല്ലാവരും ഈ സത്യം മനസ്സിലാക്കണം. വലിയ തുക പെൻഷൻ കിട്ടുന്നവരാണ് സർക്കാർ ജീവനക്കാർ. പലരും ജീവിതകാലത്ത് മേടിച്ച ശമ്പളത്തിന്റെ 3ഉം 4ഉം ഇരട്ടി പെൻഷൻ വാങ്ങുന്നു. അവർ വഹിച്ച പദവിയുടെ ഇന്നത്തെ നിരക്കനുസരിച്ചാണ് പെൻഷൻ. സർക്കാർ ജീവനക്കാരുടെ പിടിച്ചുവെച്ച ശമ്പളമായി പെൻഷനെ ചിത്രീകരിക്കുന്നവരുണ്ട്. ജീവിതകാലത്ത് 1 ലക്ഷം രൂപ ശമ്പളം മേടിച്ച ഡ്രൈവർക്ക് വരെയാണ് പെൻഷൻ പിടിച്ചുവെച്ച ശമ്പളമാകുന്നത്. വേറെ എവിടെ ജോലി ചെയ്താൽ ഇതിൽ കൂടുതൽ ശമ്പളം അവർക്ക് കിട്ടുമായിരുന്നു. ജീവിത ചെലവ് കൂടുന്നതിനനുസരിച്ച് ശമ്പളം കൂട്ടിക്കിട്ടിയവരാണവർ. IASകാർ മുതൽ എല്ലാവരുടെയും സ്ഥിതി ഇതാണ്. ജീവിതകാലത്ത് കൂറ്റൻ ശമ്പളം വാങ്ങുന്നു, ധൂർത്തടിച്ചില്ലെങ്കിൽ വലിയ തുക നിക്ഷേപവുമായി വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നു. തങ്ങൾ നാടിനെ സേവിച്ചവരാണ് എന്നാണ് അവരുടെ അവകാശവാദം. ആ സേവനം അനുഭവിച്ചവർക്കാണല്ലോ അതിന്റെ നേരറിയുക. എന്നാൽ ചൂടും മഴയും സഹിച്ച് പറമ്പിൽ പണിത് ജനത്തെ തീറ്റിപ്പോറ്റുന്ന, സർക്കാർ ഖജനാവിൽ നികുതി പണമടയ്ക്കുന്ന കർഷകനും കർഷക തൊഴിലാളിയും ഒന്നും ചെയ്യുന്നത് നാടിനോടുള്ള സേവനമായി ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഉദ്യോഗസ്ഥർ വാങ്ങുന്ന പണം ഇവർ ഉണ്ടാക്കുന്നതാണ്. ശീതീകരിച്ച മുറിയിലിരുന്ന് വെയിലോ മഴയോ പ്രശ്നമാകാതെ വിലകയറ്റത്തിനനുസരിച്ച് ശമ്പള വർധന വാങ്ങി ജോലി ചെയ്യുന്ന സർക്കാർ ശമ്പളക്കാരേക്കാൾ പെൻഷന് അർഹത പാവം കർഷകർക്കും കർഷക തൊഴിലാളികൾക്കുമല്ലേ?
ബിരുദവും ബിരുദാനന്തര ബിരുദവുമൊക്കെ നേടിയ ശേഷം സർക്കാർ ജോലിയോ വലിയ മറ്റു ജോലിയോ കിട്ടാതെ ചെറിയ ശമ്പളത്തിന് അംഗീകൃത സ്കൂളുകളിലും കച്ചവട സ്ഥാപനത്തിലെ കണക്കെഴുത്തിലുമൊക്കെ വ്യാപരിച്ച് ജീവിതകാലത്താകെ അലഞ്ഞവർക്കല്ലേ വാർദ്ധക്യത്തിൽ സർക്കാർ സഹായത്തിന് കൂടുതൽ അർഹത? വിദ്യാഭ്യാസ യോഗ്യതയും ജീവിക്കാൻ നടത്തിയ അധ്വാനവും ജീവിതകാലത്ത് കിട്ടാതെ പോയ പ്രതിഫലവും വാർദ്ധക്യത്തിലെ നിസ്സഹായതയുമെല്ലാം കണക്കിലെടുക്കുന്ന പെൻഷൻ. ഏറ്റവും ചുരുങ്ങിയത് ഒരു രാജ്യം ഒരു പെൻഷൻ എന്ന പ്രമാണമെങ്കിലുമല്ലേ നടപ്പാക്കേണ്ടത്? കൂറ്റൻ പെൻഷൻ വാങ്ങുന്നവർ പാവങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായ പെൻഷനെ പോലും എതിർക്കുന്നത് അന്യായമെന്നല്ല, ക്രൂരത എന്നാണ് പറയേണ്ടത്. പക്ഷേ എത്ര കാലത്തേക്ക് ഇത് തുടരാനാവുമെന്ന് ആർക്കും പറയാനാവില്ല. ഓരോന്നും നിർത്താൻ ഓരോ കാരണം കണ്ടെത്തുകയാണോ പിണറായി എന്ന് സംശയിക്കുന്നവരുമുണ്ട്. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.